നമസ്കാരം. കേരളത്തിലെ CHERKALA എന്ന സ്ഥലത്ത് അവിടെ കോറിക്കാർ മൂല എന്നൊരു മസ്ജിദുണ്ട്. ആ മസ്ജിദിനകത്ത് മൗദീദ് പാരായണം നടത്തിക്കൊണ്ടിരുന്ന അൻപത്തിയൊന്ന് വയസ്സുള്ള സുലൈമാൻ എന്ന ഇമാം. ഈ ഇമാം എന്നൊക്കെ പറയുമ്പോൾ ഈ ക്രിസ്ത്യാനികളുടെ ബിഷപ്പ് എന്നൊക്കെ പറയില്ലേ, ഈ അതിന് തുല്യമായിട്ടുള്ള ഒരു സ്ഥാനമാണ് ഈ ഇമാം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ സുലൈമാൻ അവിടെ മൗദീദ് പാരായണം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കൂട്ടം ആളുകൾ ആ മസ്ജിദിനകത്തേക്ക് ഇരച്ച് കയറുകയും ഇയാളെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. അയാളത് ചെറുക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഈ വന്നു കയറിയവർ അയാളുടെ ഒരു കൈ തല്ലി ഒടിക്കുന്നു. ഇത്രയും സംഭവം നടന്നിട്ടും നമ്മുടെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ഇത് വലിയ വാർത്തയോ വിവാദമോ ഒന്നും ആവുന്നില്ല. ഇത് വാർത്തയും വിവാദവുമൊക്കെ ആയി ഇവിടുത്തെ സാംസ്കാരിക രാഷ്ട്രീയ മറ്റ് നേതാക്കളുമൊക്കെ ഇതിനെ ഘോരഘോരം അപലപിക്കുകയും പ്രതിഷേധിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ഈ കയറി വന്ന് തല്ലിയവർ വല്ല സംഘികളോ ക്രിസംഘികളോ ഒക്കെ ആയിരുന്നുവെങ്കിൽ. പക്ഷേ ഇതവിടെ അതല്ല സംഭവിച്ചിരിക്കുന്നത്. സുന്നി മസ്ജിദാണ്. ഈ സുന്നി മസ്ജിദിലെ സുന്നി ആയിട്ടുള്ള ഈ ഇമാം സുലൈമാൻ്റെ കൈ തല്ലി ഒടിച്ചത് കടന്നു കയറി വന്ന മുജാഹിദീനുകളാണ്. ഈ മുജാഹിദീൻ മുജാഹിദ് എന്ന് പറഞ്ഞ കൂട്ടരാണ് കയറി വന്ന് തല്ലി ഒടിച്ചിരിക്കുന്നത്. അതായത് ഒരേ ദൈവത്തെ വിശ്വസിക്കുന്ന, ഒരേ കിതാബിൽ വിശ്വസിക്കുന്ന കൂട്ടർ തന്നെ. പക്ഷേ പല വിഭാഗമുണ്ട്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇസ്ലാമിലേക്ക് ഇവർ ആളെ ആകർഷിക്കുന്ന അല്ലെങ്കിൽ ക്ഷണിക്കുന്നത് തങ്ങളുടെ കീഴിൽ, അല്ലെ തങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ കീഴിലുള്ള എല്ലാവരും സമന്മാരാണെന്നും തങ്ങൾ ജാതി വ്യത്യാസമില്ല എന്നും മറ്റൊരു വ്യത്യാസവുമില്ല, എല്ലാവരും ഒരുപോലെയാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇതിനെപ്പറ്റി അറിവില്ലാത്ത ആളുകളെ, പ്രത്യേകിച്ചും എന്താ പറയുക, ഈ വനവാസികളെയും ആദിവാസികളെയും ദളിതരെയും ഒക്കെ ഇവർ പ്രലോഭിപ്പിച്ച് ഈ മതത്തിലേക്ക് കൊണ്ടുവരുന്ന ഇത്തരം ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ്. എന്നാൽ ഹിന്ദു മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും ഉള്ളതിനേക്കാൾ കൂടുതൽ വേർതിരിവുകളും, ഈ ജാതി എന്നല്ല അവിടെ പറയുന്നത്, പക്ഷേ പല വിഭാഗങ്ങളായിട്ട് ഒരുപാട് സംഗതികളുള്ള ഒരു മതം തന്നെയാണ് ഇസ്ലാം മതം. നമുക്കറിയാം, നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലുമൊക്കെ പള്ളികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പ്രശ്നമുണ്ട്. പള്ളികളൊക്കെ അവർ ഓരോ വെള്ളിയാഴ്ചയും ബോംബ് പൊട്ടിച്ച് തകർക്കാറുമുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും അവിടെയുള്ള ന്യൂനപക്ഷങ്ങളാണോ ഇത് ചെയ്യുന്നതെന്ന് വിചാരിക്കും. അല്ല, ഈ മുസ്ലിമിൽ തന്നെയുള്ള ഇസ്ലാമിൽ തന്നെയുള്ള മുജാഹിദീനുകൾ സുന്നികളെ ചെയ്യും, സുന്നികൾ തിരിച്ചു ചെയ്യും, വഹാബികളുണ്ട്, അങ്ങനെ കുറേ കൂട്ടരുണ്ട്. അതേപോലൊരു സംഭവമാണ് ഇപ്പോൾ ഈ CHERKALA ഇവിടെ ഈ കോറിക്കാശ്ശേരി എന്ന മസ്ജിദിലും സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് അത്ര വലിയ വാർത്തയാവാത്തത്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഇത് വലിയ ഒരു ചെറിയ സ്ക്രോളായിട്ട് മാത്രം കൊടുത്താൽ കൊടുത്തു എന്ന് പറയാം. പക്ഷേ ഈ ഇസ്ലാമിക സംഘടനകൾ നടത്തുന്ന പത്രമൊക്കെ ഉണ്ടല്ലോ, സുപ്രഭാതം പോലുള്ള പത്രങ്ങൾ, അതേപോലെ തന്നെ മാധ്യമം പോലുള്ള പത്രങ്ങൾ, അതിൽ അത് വലിയ വാർത്തയായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പ്രധാനപ്പെട്ട ഏഷ്യാനെറ്റോ മനോരമയോ അല്ലെങ്കിൽ മാതൃഭൂമിയോ ട്വൻറ്റി ഫോറോ റിപ്പോർട്ടറോ ഇതൊന്നും ഒരു അരമണിക്കൂർ വാർത്ത പോലും ആക്കില്ല, ഒരു ചർച്ച പോലും ആക്കില്ല. ഒരു പക്ഷേ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വിട്ടേക്കാം. കാരണം അതിനകത്ത് കത്തിക്കാൻ മാത്രം ഒന്നും ഒന്നുമില്ല. ഒരു ചേട്ടൻ അനിയനെ കയറി തല്ലി അല്ലെങ്കിൽ അനിയൻ ചേട്ടനെ കയറി തല്ലി എന്ന തരത്തിൽ കാണുന്ന കുടുംബ വഴക്കാണ്. കുടുംബ വഴക്കെന്ന് പറഞ്ഞാൽ സുന്നി മസ്ജിദിനകത്ത് കയറി ഈ മുജാഹിദീനുകൾ കയറി തല്ലി കൈ ഇമാമിൻ്റെ കൈ തല്ലി ഓടിച്ചു. അതിൻ്റെ വാർത്തയ്ക്ക് താഴെ ഈ രണ്ട് കൂട്ടരും വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയും മറ്റുമൊക്കെ ഉണ്ട്. അത് അവരുടെ കുടുംബ കാര്യമാണ്. പക്ഷേ ഇവരതേ സമയത്ത് തന്നെ ഇതേ കൂട്ടർ തന്നെ ഹിന്ദുവിനെ പറ്റി പറയുമ്പോൾ ഒരു ഒന്നൊന്നര പതിനൊരു നൂറ്റാണ്ട് മുമ്പ് ഇവിടെ ഇല്ലായ്മ ചെയ്ത, അല്ലെങ്കിൽ ഈ അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത ഈ ജാതീയത, അയിത്തം, ഇതൊക്കെയാണ് അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഈ കേരളത്തിൽ ഈഴവൻ്റെ ക്ഷേത്രം അല്ലെങ്കിൽ നായരുടെ ക്ഷേത്രം, ബ്രാഹ്മണരുടെ ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്ഷേത്രമുണ്ട്. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ പറയുമായിരിക്കും. പക്ഷേ എല്ലാ ക്ഷേത്രത്തിലും ഒരു ഹിന്ദു ആണോ നിങ്ങൾക്ക് എല്ലാ ക്ഷേത്രത്തിലും കയറാം, നിങ്ങൾ ആരും ഒരിടത്തും തടയില്ല. എന്നാൽ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത ചുരുക്കം ചില ക്ഷേത്രങ്ങൾ അത് കാലങ്ങളായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. ഗുരുവായൂർ പോലുള്ള ചില ക്ഷേത്രങ്ങൾ മാത്രം നിൽക്കുന്നു എന്നതൊഴിച്ചാൽ അവിടെയും ഹിന്ദുവിന് കയറാം. ഹിന്ദുവിന് ഈഴവനെന്നോ നായരെന്നോ അല്ലെങ്കിൽ ഹരിജനെന്നോ ആദിവാസിന്നോ ഒന്നും ദളിതെന്നോ ഒരു വ്യത്യാസമില്ല. അവിടെ ഹിന്ദു ആണോ നിങ്ങൾക്ക് കയറാം. ഒരു ക്ഷേത്രവും അങ്ങനെയില്ല. ഇവിടെ കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ ഒരു ക്ഷേത്രവും അങ്ങനെയില്ല. നായരുടെ ക്ഷേത്രമെന്നോ ക്ഷത്രിയൻ്റെ ക്ഷേത്രമെന്നോ അല്ലെങ്കിൽ ഈഴവൻ്റെ ക്ഷേത്രമെന്നോ ഹരിജൻ്റെ ക്ഷേത്രമെന്നോ പറഞ്ഞൊരു ക്ഷേത്രം ഇതിപ്പോൾ അഥവാ അത്തരം ആളുകൾ കൂടുതൽ പോകുന്നുള്ള ക്ഷേത്രമാണെങ്കിൽ കൂടിയും അവിടെ ഏത് വിഭാഗത്തിൽ ഏത് ജാതിയിലുള്ള ആളുകൾക്കും അവിടെ പോകാം, ഒരു തടസ്സവുമില്ല. പക്ഷേ ഇവിടേക്ക് നോക്കുക, ഈ ഇസ്ലാം മതത്തിലേക്ക് നോക്കുക, അവിടെ സുന്നി പള്ളിക്കകത്ത് കയറി മുജാഹിദീങ്ങൾ ആ ഇമാമിൻ്റെ കൈ തല്ലിയൊടിച്ചിരിക്കുകയാണ്. ഇനി അവർ തിരിച്ചടിക്കും. ഇതേപോലെ തന്നെ ക്രിസ്ത്യാനികളെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പള്ളിക്ക് വേണ്ടിയിട്ട് പതിറ്റാണ്ടുകളായിട്ട് കേസും കൂട്ടവും അടിയും പിടിയായിട്ട് നടക്കുന്ന ടീമുകളെ കാണാം. യാക്കോബായ ഓർത്തഡോക്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കാണാം. അപ്പോൾ ഒരു വിഭാഗക്കാരന് മറ്റൊരു വിഭാഗക്കാരൻ പെണ്ണ് പോലും കൊടുക്കത്തില്ല, കെട്ടിച്ച് കല്യാണം പോലും നടത്തത്തില്ല. അത്രയും പകയോടെ കൊണ്ട് നടക്കുന്നവരുണ്ട്. പക്ഷേ എല്ലാ പഴിയും ഏറ്റുവാങ്ങേണ്ടി വരുന്നത് എപ്പോഴും ഹിന്ദുവിന് മാത്രമാണ്. അതും ഇവിടുന്ന് ഇല്ലായ്മ ചെയ്ത അയിത്തത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിലാണ്. ഇന്ന് വർത്തമാനകാലത്ത് ഇതൊക്കെ ഉള്ളത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ സുന്നി മുജാഹിദിൻ്റെ ടീമിലാണ്. അതിനകത്ത് കയറി ഒരു ഇമാമിൻ്റെ കൈ തല്ലിയൊടിച്ചിട്ട് പോലും കേരളത്തിൽ അത് ചെറിയ വാർത്തയാണ്. പക്ഷേ വലിയ വാർത്തയാകുമായിരുന്നു അത് ഏതെങ്കിലും ഒരു സംഘിയാണ് ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ക്രിസംഖിയാണ് ചെയ്തിരുന്നെങ്കിൽ. ഇന്നിപ്പോൾ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളിലും ഇത് മാത്രമേ വാർത്തയുള്ളൂ. എന്തായാലും ഈ സുലൈമാൻ എന്ന് പറഞ്ഞ സുന്നി ഇമാമിൻ്റെ കൈ തല്ലി ഒടിച്ചിട്ടുണ്ട്. ഇനി പകരമായിട്ട് ഇനി ഇവന്മാരെന്താണ് ചെയ്യാൻ പോകുന്നത് എന്നറിയില്ല. വലിയ ഒരു ക്രമസമാധാന പ്രശ്നമാവാതെ അത് ഒതുങ്ങിപ്പോയാൽ നന്നായിരുന്നു. നിങ്ങളുടെ കുടുംബ പ്രശ്നം നിങ്ങൾ തന്നെ തീർക്കുക എന്നേ നമുക്ക് പറയാനുള്ളൂ.